AjithaNair Variety Vlogs എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാനിത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് അറിയണ്ടേ? ഇന്ന് നല്ല രണ്ട് കണ്ടന്റ് ഉണ്ട് എൻ്റെ വീഡിയോയിൽ. ഒന്നാമത്തെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ദോശയ്ക്കും ഇഡലിക്കും ഒക്കെ ഉണ്ടാക്കുന്ന ചമ്മന്തിപ്പൊടി. അത് ചമ്മന്തിപ്പൊടി മിക്കവർക്കും തന്നെ അറിയാം, എന്നാലും അറിയാൻ വയ്യാത്തവർ കാണും. ചിലവരൊക്കെ ഇവിടെ എന്നോട് ചോദിക്കാറുണ്ട് ഇതെങ്ങനെ ഈ ചമ്മന്തിപ്പൊടി ഉണ്ടാക്കുന്നതെന്ന്. അപ്പൊ ഇന്നൊരു നമുക്ക് ദോശയ്ക്കും ഇഡലിക്കും ഒക്കെ ഉണ്ടാക്കുന്ന ഒരു ചമ്മന്തിപ്പൊടി എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് കാണിച്ചു തരാം. അത് ഇന്നാണ് ഞാൻ ചെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നു, പക്ഷെ അല്ല, ഞാൻ ചെയ്തപ്പോൾ കാണിച്ചില്ലല്ലേ, വെറുതെ വീഡിയോ എടുത്ത് പോവായിരുന്നു. അപ്പം ഞാൻ ഉണ്ടാക്കുന്ന രീതിയിലുള്ള ചമ്മന്തിപ്പൊടിയാണ്, പലരും പല സ്റ്റൈലിലാണ് ഉണ്ടാക്കുന്നത്. എൻ്റെ രീതി ഞാൻ കാണിച്ചു തരാം. കൂടാതെ തന്നെ നമുക്ക് ഇന്നൊരു നല്ല അടിപൊളി എന്താ പറയുക ഒരു പാക്കുണ്ട്. പാക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര പാട് പിടിച്ച പാക്കൊന്നുമല്ല. നമുക്ക് ഒറ്റ സ്റ്റെപ്പിൽ തന്നെ ഒറ്റ യൂസിൽ തന്നെ നമ്മുടെ ഫേസ് നന്നായിട്ട് ഗ്ലോ ഒക്കെ ആകാനായിട്ടുള്ള ഒരു നല്ല, അതായത് ചെറിയ പാടുകളൊക്കെ പോയി ഇതെന്നും ചെയ്യാവുന്നതാണ്. ആർക്ക് വേണമെങ്കിലും എന്നും ചെയ്യാം. ഇതിന് ഒരു സൈഡ് എഫക്റ്റും ഇല്ല. ഒന്നാമത് നമ്മൾ കെമിക്കലല്ല, എല്ലാം നമ്മൾ നാച്ചുറൽ ആയിട്ടുള്ള കാര്യങ്ങളാണ്. ഇത് ഒരു പാടും ഇല്ലാത്തതാണ്. അതുകൊണ്ട് ഇതും ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നുണ്ട് എന്താണ് സംഭവം എന്ന്. ഒരു പാടുമില്ല, ആകപ്പാടെ 2-3 സാധനങ്ങളേ ഉള്ളൂ. അതൊക്കെ നമ്മുടെ കയ്യിൽ ഉള്ള സാധനങ്ങൾ വെച്ച് തന്നെ ഉള്ളതാണ്. അപ്പൊ നമ്മുടെ വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ എൻ്റെ ചാനൽ പുതിയ കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പൊ നമുക്ക് ഇന്നത്തെ വിശേഷങ്ങൾ എന്തെല്ലാമാണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. ഇപ്പം നമ്മുടെ ചോറിനല്ലല്ലോ, ഇഡലിക്കും ദോശയ്ക്കും ഉണ്ടാക്കുന്ന ചമ്മന്തിപ്പൊടിക്ക് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ഉഴുന്നെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്ത് നമ്മൾ പൊട്ടുകടലയാണ് ചേർക്കുന്നത്. അപ്പോൾ പൊട്ടുകടല എൻ്റെ കയ്യിൽ ഇല്ലാത്തതുകൊണ്ട് കുറച്ച് തുമരപ്പരിപ്പ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഉഴുന്നും തുമരപ്പരിപ്പും കൂടാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ നന്നായിട്ട് കഴുകിയിട്ട് ഞാൻ ദാ ഇതൊന്ന് വറക്കാനിട്ടിരിക്കുന്നു. ഇതിൻ്റെ കൂട്ടത്തിൽ ദാ ഞാനിവിടെ കുറച്ച് കുരുമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് വെളുത്തുള്ളിയും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് നന്നായിട്ട് നമുക്ക് ആ മൂക്കുന്ന ഒരു പരുവുണ്ടല്ലോ, അത് കഴിയുമ്പോഴത്തേക്ക് ഞാൻ ബാക്കി ചേരുവകളൊക്കെ ചേർക്കുന്നത്. ഇപ്പം നമുക്ക് ഇതൊന്ന് നന്നായിട്ട് വറുത്തെടുക്കാം. ഇതിനകത്തെ നമ്മളിപ്പം കഴുകിയോണ്ട് നേരത്തെ കഴുകി ഉണക്കി വെച്ചിരുന്നെങ്കിൽ പെട്ടെന്നിത് മൂത്ത് കിട്ടും. പക്ഷെ ഇപ്പം ഞാനങ്ങോട്ട് കഴുകിയെടുത്തതേ ഉള്ളൂ. അതുകൊണ്ടിത് മൂത്ത് കിട്ടാനായിട്ട് ഇത്തിരി താമസം വരും, അത്രേ ഉള്ളൂ. അപ്പം ഇത് മൂത്ത് വന്നിട്ട് ഇനി ഞാൻ കാണിച്ചു തരാം. അല്ലെങ്കിൽ ഒരുപാട് നേരം ഇങ്ങനെ ഇട്ട് ഇളക്കിക്കൊണ്ടിരിക്കുമ്പോഴത്തേക്കും നമ്മുടെ വീഡിയോയും ലെന്തായിപ്പോവും, നിങ്ങൾക്ക് ദേഷ്യവും വരും. പക്ഷെ നല്ല ടേസ്റ്റാണ് അല്ലേ? എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇഡലിക്കും ദോശയ്ക്കും ഉള്ള ഈ ചമ്മന്തിപ്പൊടി. ചോറിനുള്ള ചമ്മന്തിപ്പൊടി നമ്മൾ വേറെ അല്ലേ, അത് തേങ്ങയൊക്കെ എടുത്താണ്. ഇതാകുമ്പോഴത്തേക്കും ഉഴുന്നല്ലേ. അപ്പം ഇത് ഒന്ന് മൂത്ത് വരട്ടെ, എന്നിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പം എന്താ നമ്മുടെ ഉഴുന്നും നമ്മുടെ തമരപ്പരിപ്പും പിന്നെ കുരുമുളകും വെളുത്തുള്ളിയൊക്കെ നന്നായിട്ട് ആവശ്യത്തിന് മൂത്ത് വന്നിട്ടുണ്ട് കണ്ടോ. ഇനിയിപ്പം ഞാൻ ഗ്യാസ് ഓഫ് ചെയ്ത് കേട്ടോ. ഇപ്പുറത്തെ സ്റ്റൗവിൽ നിന്ന് ഇപ്പുറത്തേക്ക് മാറ്റി വെച്ചു, അല്ലെങ്കിൽ വീണ്ടും കരിഞ്ഞു പോകും, അതുകൊണ്ടാണ്. ഇനി ഇതിനകത്തേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് കുറച്ച് മുളക് പൊടിയാണ്. ഇത് കാശ്മീരി മുളക് പൊടിയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇതിനകത്തേക്ക് കുരുമുളക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്, അതുകൊണ്ട് നല്ല എരിവ് കിട്ടും. അതുകൊണ്ട് നമ്മൾ കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുത്തു. ചിലവർ ഇതിനകത്ത് വറ്റൽ മുളകിട്ട് വറുത്തിട്ട് എല്ലാം കൂടെ അങ്ങ് പൊടിക്കുക ചെയ്യുന്നത്. ഞാനിപ്പം വറ്റൽ മുളകൊന്നും ഇട്ടില്ല. വറ്റൽ മുളകിന് ഭയങ്കര എരിവുവാന്നേ. ഇപ്പം കുരുമുളകും ആ വറ്റൽ മുളകിൻ്റെ എരിവും എല്ലാം കൂടെ ആകുമ്പോൾ ഭയങ്കരമാകും. അതുകൊണ്ട് ഞാൻ ഈ മുളക് പൊടിയാണ് ചേർത്ത് കൊടുത്തത്. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നു. ചിലവർ നമ്മളിത് എടുക്കത്തില്ല ഇഡലിയുടെ കൂടെ കഴിക്കാൻ, അപ്പോഴാണ് ചിലവർ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നത്. ആവശ്യത്തിനനുസരിച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുക എടുത്തെടുത്ത്. പക്ഷെ ഞാനങ്ങനല്ല, ഞാൻ ഫുള്ളിലെ അങ്ങോട്ട് ഒന്നിച്ചങ്ങോട്ട് ചേർത്ത് കൊടുക്കുക ചെയ്യുന്നത് ഉപ്പ്. ഇനി ഇതിനകത്തേക്ക് കുറച്ച് നമ്മുടെ കായപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുക. കുറച്ച് കായപ്പൊടി ചേർത്ത് കൊടുത്തു. ഇത്രയും സാധനങ്ങളാണ് ഞാൻ ഇതിനകത്ത് ചേർക്കുന്നത്. ഇനി ഓരോരുത്തർ ഉണ്ടാക്കുമ്പം വേറെ വേറെ സാധനങ്ങളൊക്കെ ചേർക്കുമായിരിക്കും, എനിക്കറിയത്തില്ല. ഞാൻ ആകെ ഇത്രയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനിയിപ്പം ഇതൊന്ന് നന്നായിട്ട് ആറിക്കഴിഞ്ഞതിന് ശേഷം നമുക്ക് മിക്സിയുടെ ജാറിലിട്ട് പൊടിച്ചെടുക്കാം. ഇത് നന്നായിട്ടൊന്ന് ആറട്ടെ കേട്ടോ. പൊടിച്ചെടുത്തിട്ട് ഞാൻ കാണിച്ചു തരാം. അപ്പം എന്താ ചമ്മന്തിപ്പൊടിയൊക്കെ പൊടിച്ചു കണ്ടോ. ഇത് ഞാൻ ഇങ്ങോട്ട് നിരത്തി വെച്ചാണ്. ഇത് നന്നായിട്ടൊന്ന് ആറണ്ടേ. ആറാതെ നമ്മൾ കുപ്പിയിലാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ ആവി വെള്ളം വീണ് ഈ പൊടി മുഴുവൻ ചീത്തയായി പോകും. അപ്പം ചൂടാറിയിട്ട് മാത്രമേ നമ്മൾ ബോട്ടിലിട്ട് വെക്കാവുള്ളൂ കണ്ടോ. അപ്പം നമ്മുടെ ചമ്മന്തിപ്പൊടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം എല്ലാവരും ചമ്മന്തിപ്പൊടി ഞാൻ ഉണ്ടാക്കുന്ന രീതി കണ്ടല്ലോ. ഇനി ഇതേപോലെ അല്ലാതെ ഇപ്പം ഞാൻ ഉണ്ടാക്കുന്ന രീതിയിൽ ഉണ്ടാക്കുന്നവരും ഉണ്ട്, അല്ലാണ്ട് വേറെ രീതിയിൽ ഉണ്ടാക്കുന്നവരും കാണും. അപ്പം വേറെ രീതിയിൽ ഉണ്ടാക്കുന്നവര് അവര് വേറെ എന്തെങ്കിലും കൂടുതൽ സാധനങ്ങൾ ചേർക്കുന്നുണ്ടെങ്കിൽ അതെനിക്ക് കമന്റ് ചെയ്യണം. അപ്പം എനിക്കറിയാൻ വയ്യാത്ത കാര്യങ്ങൾ അറിയാവുന്നവര് കമന്റ് ചെയ്യുമ്പോൾ നമുക്കറിയാൻ പറ്റുമല്ലോ, ഇതിനകത്ത് ഇനി വേറെ സാധനങ്ങളും അപ്പോൾ ഉണ്ട്. അപ്പം ഇനി നമുക്ക് ഉണ്ടാക്കുമ്പോൾ അതും കൂടി നമുക്ക് ചേർത്ത് നോക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. അതോ ഇനി ഇത്രയും സാധനങ്ങളുള്ളൂ എന്നും എനിക്കറിയത്തില്ല. ഞാൻ പറഞ്ഞു പൊട്ടുകടല എൻ്റെ കയ്യിൽ ഇല്ലാത്തതുകൊണ്ട് ഞാൻ അതിന് പകരം ഞാൻ ചേർക്കുന്നുണ്ടെങ്കിൽ കടലപ്പരിപ്പ് ഇത് ചേർക്കാറുണ്ട്. അതില്ലാത്തതുകൊണ്ട് ഞാൻ ഇതിനകത്ത് തുമരപ്പരിപ്പാണ് ചേർത്തത്. തുമരപ്പരിപ്പ് ചേർത്ത് ഉണ്ടാക്കിയാലും നല്ല സൂപ്പറായിട്ടോ. അപ്പം ഇതുപോലെ ചെയ്യുന്നവരും കമന്റ് ഇടുക, അല്ലാണ്ട് വേറെ രീതി ചെയ്യുന്നവർ കമന്റ് ഇടുക. അപ്പം എനിക്കും അത് പഠിക്കാമല്ലോ എന്ന് ഓർത്തിട്ടാണ്. അപ്പം നമുക്കിത് ആറിയിട്ട് കുപ്പിയിലൊക്കെ ആക്കി വെക്കാം. ഇതിനായിട്ട് ഞാനിവിടെ ഒരു ഇതിന് നമ്മളിവിടെ കുക്കുംബർ ചെറിയ വെള്ളരിക്കയില്ലേ, ഇത് കറി വെക്കുന്ന വെള്ളരിക്ക അല്ല, നമ്മൾ സാലഡിൻ്റെ കൂടെയൊക്കെ കഴിക്കുന്ന വെള്ളരിക്കയില്ലേ, അതാണിത്.
കറി വെക്കുന്ന വെള്ളരിക്ക എടുക്കരുത്. അപ്പം ഇത് ഞാൻ നന്നായിട്ട് ഇതാ ഇവിടെയും ഇവിടെയും ചെത്തിക്കളഞ്ഞിട്ട് നന്നായിട്ട് കഴുകി എടുത്തിരിക്കുന്നതാണിത്. ഇതിൻ്റെ തൊലിയൊന്നും കളയണ്ട. നമുക്കിത് നന്നായിട്ട് കഴുകി എടുക്കണം കേട്ടോ. നമ്മളിത് വിഷമൊക്കെ അടിച്ച് വരുന്നതല്ലേ. അപ്പം ഞാൻ ഇതിലേക്ക് വെച്ചിട്ട് ഒന്ന് ചോപ്പ് ചെയ്ത് എടുക്കാൻ പോവാണിത്. ഇങ്ങനെ എടുക്കുമ്പോഴത്തേക്കും ഇതിലെ നീര് മുഴുവൻ കിട്ടും. ഞാൻ എപ്പോഴും എന്നാ നമ്മുടെ ബ്യൂട്ടി ടിപ്സൊക്കെ ചെയ്യുമ്പോൾ ക്യാരറ്റ് ആണെങ്കിലും ബീട്രൂട്ട് ആണെങ്കിലും ഇങ്ങനത്തെ സാധനങ്ങളെല്ലാം എടുക്കുമ്പോൾ ഞാൻ ഇതിൽ വെച്ചിട്ടാണ് എടുക്കുന്നത്. ഞാൻ പറഞ്ഞല്ലോ, നമുക്ക് ഇതിൽ നിന്നാകുമ്പോഴത്തേക്കും ജ്യൂസ് നന്നായിട്ട് നമുക്ക് കിട്ടും. നമ്മുടെ മിക്സിയുടെ ജാറിലിട്ട് അടിക്കുന്നതിനും നന്നായിട്ട് ജ്യൂസ് കിട്ടും. അത് മെനക്കേടും, മിക്സിയുടെ ജാറ് പിന്നെ കഴുകാൻ പോകണം, എന്തൊക്കെ പരിപാടിയാണ്. ഇതാകുമ്പോഴത്തേക്കും അങ്ങനെയുള്ള ഒന്നുമില്ല. ഇത് നമുക്ക് ഡയറക്റ്റ് നമുക്ക് കൈകൊണ്ട് തന്നെ നന്നായിട്ട് പിഴിഞ്ഞെടുക്കാം. ഇതിൻ്റെ ഈ കുക്കുംബർ വട്ടത്തിൽ മുറിച്ചിട്ട്, അതെല്ലാവർക്കും അറിയാമായിരിക്കും അല്ലേ, കണ്ണിനടിയിലെ കറുപ്പ് മാറാനായിട്ട് അത് മുറിച്ച് വെക്കുക. ഇതിപ്പോൾ കണ്ണിനടിയിലെ കറുപ്പ് മാറാനല്ല ഞാൻ ചെയ്യുന്നത് കേട്ടോ. നമ്മുടെ ഫേസിന് നല്ല ഗ്ലോയും ബ്രൈറ്റനിങ്ങും വൈറ്റനിങ്ങും ഒക്കെ കിട്ടാനായിട്ട് നല്ല അടിപൊളി സാധനമാണ് ഇത്. പിന്നെ ഇത് മുറിച്ചിട്ട് വട്ടത്തിൽ മുറിച്ചെടുക്കുക. എന്നിട്ട് നമ്മുടെ കണ്ണിലേക്ക് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് കണ്ണിന് നല്ലൊരു കുളിർമ, ഫ്രഷ്നെസ് ഒക്കെ കിട്ടുകയൊക്കെ ചെയ്യും. കണ്ണിനടിയിലെ കറുപ്പൊക്കെ മാറുകയൊക്കെ ചെയ്യും. അതിനൊക്കെ ഒരുപാട് നല്ലതാണ്. ഇത് പച്ചയ്ക്ക് കഴിക്കുന്നത് നല്ലതാണ്. ഞാൻ എന്നും കഴിക്കാറുണ്ട് കേട്ടോ. നല്ല അടിപൊളി സാധനമാണ്. അപ്പം ഇത് വെച്ചിട്ട് നമുക്കൊരു പായ്ക്ക് ഉണ്ടാക്കാം നമ്മുടെ ഫേസിലിടാനായിട്ട്. ഞാൻ പറഞ്ഞത് ആ പായ്ക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല അടിപൊളി പായ്ക്ക, സൂപ്പർ പായ്ക്കാണ്. അപ്പം നമുക്കിത് ഉണ്ടാക്കാം. അപ്പം എന്താ ഇത് മുഴുവൻ ഞാൻ ഇതുപോലെ എടുത്തു. ഒരു ചെറിയ ഇതെടുത്തേച്ചാൽ മതി കേട്ടോ, കൂടുതലൊന്നും എടുക്കണ്ട. നമ്മുടെ ഒരു ഫേസിന് എന്തോരം ആവശ്യമുണ്ട് അപ്പം അത്രയും മാത്രം നമ്മൾ എടുത്തേച്ചാൽ മതിയാകും. ഇതിപ്പം ഞാൻ ഇത്ര എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ ജ്യൂസ് എടുക്കാം. കണ്ട, ഇതിങ്ങനെ എടുക്കുമ്പോഴത്തേക്കും പെട്ടെന്ന് തന്നെ നമുക്ക് ജ്യൂസ് ഇതാ പിഴിഞ്ഞെടുക്കാനായിട്ട് പറ്റും. കണ്ട, എന്നിട്ട് നമുക്ക് വേണമെങ്കിൽ ഒന്ന് അരിച്ചെടുക്കാം. കാരണം ഇതിൻ്റെ ഇതൊക്കെ ഇതിനകത്തോട്ട് വീഴുന്നുണ്ട് ചെറുതായിട്ട്. അപ്പം നമുക്ക് അരിച്ചും കൂടി എടുക്കാം. ഇത് പിഴിഞ്ഞ് കഴിഞ്ഞതിന് ശേഷം നമുക്ക് അരിക്കാം. നന്നായിട്ട് പിഴിഞ്ഞെടുക്കുക. ഇത് മുഴുവൻ ശരിക്കും പറഞ്ഞാൽ ഈ കുക്കുംബറും ക്യാരറ്റും ബീട്രൂട്ടും ഒക്കെ നമ്മളിങ്ങനെ എടുക്കുമ്പോൾ തന്നെ നല്ല ജ്യൂസ് നമുക്കതിൽ നിന്ന് കിട്ടും. കണ്ടോ, ഒന്നുകൂടെ നമുക്കിത് പിഴിയാം. അപ്പം പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. ഇത്രയും ജ്യൂസ് കിട്ടിയിട്ട് ഞാനിതൊന്ന് അരിച്ചെടുക്കാവേ. അരിച്ചെടുത്തിട്ട് വരാം. ഇതിനകത്ത് ചെറുതായിട്ട് ഇതിൻ്റെ ഈ തരി കൊത്ത് ഒക്കെ വീണിട്ടുണ്ട്. അപ്പം ഞാൻ ഇപ്പം അരിച്ചെടുത്തിട്ട് വരാം. അപ്പം എന്താ ഇത് അരിച്ചെടുത്തിട്ടുണ്ട്.
ഇനി നമ്മൾ ചെയ്യാൻ പോകുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്തേക്ക് നമ്മുടെ നാരങ്ങ നീര് പിഴിഞ്ഞൊഴിക്കുകയാണ്. അപ്പൊ എല്ലാരും പറയും നാരങ്ങ നീര് ഫേസിൽ തേക്കുന്ന ചീത്തയാണ്. അതേ, ഡയറക്റ്റ് ആയിട്ട് ഇപ്പൊ നാരങ്ങ നീര് മാത്രം നമ്മുടെ ഫേസിലേക്ക് തേക്കുന്നതെന്ന് പറഞ്ഞാൽ വളരെ ചീത്തയാണ്. ഇതിപ്പോ നമ്മളൊരു പാക്കിന്റെ കൂടെ ചേർക്കുമ്പോഴത്തേക്കും അതിനൊരു കുഴപ്പവും ഇല്ല. കുറച്ച് കേട്ടോ, ഇത്രയും വേണ്ട. ഇതിപ്പം ഒരു മുറി നാരങ്ങ ഫ്രിഡ്ജിലിരുന്നാണ്, കുറച്ച് ഒഴിച്ചേച്ചാൽ മതി, അധികം ഒഴിക്കണ്ട. കണ്ട കണ്ട, കുറച്ച് ഇത് മതി കേട്ടോ, ഇത് മതി. ഇനി ഇതിനകത്ത് കുരു ഉണ്ടല്ലോ, നമുക്കങ്ങ് എടുത്ത് കളയാം. കുരു വേണ്ട കേട്ടോ. അപ്പൊ നമ്മൾ നാരങ്ങ ഞെക്കിയിലൊക്കെ വെച്ചിട്ട് എടുക്കുന്നതാണ് നല്ലത്. പിന്നെ ഞാൻ അതൊന്നും എടുക്കാൻ പോയില്ല, കുരു അങ്ങ് കളഞ്ഞേക്കാം. ഇതിനകത്ത് കുരുവേ ഉള്ളതെന്ന് തോന്നുന്നല്ലേ. അപ്പൊ നിങ്ങൾക്ക് തോന്നി ഇതൊന്ന് അരിച്ചെടുത്താൽ പോരേ, ഈ പെണ്ണുമ്പിള്ളക്ക് എന്തിൻ്റെ കേട, ഇതൊന്ന് അരിച്ചെടുത്താൽ മതിയാവൂലോ എന്ന് വിചാരിക്കുന്നുണ്ടായിരിക്കും അല്ലേ. അപ്പൊ അരിപ്പയൊക്കെ എടുക്കാൻ പോകാനുള്ള മടി, നമ്മൾ പെണ്ണുങ്ങളുടെ ഒരു സ്വഭാവമല്ലേ മടി. അപ്പൊ എന്താ, നമ്മുടെ കുരുവെല്ലാം എടുത്ത് കളഞ്ഞു. ഇനി നമ്മൾ ഇതിനകത്തോട്ട് ചേർക്കാൻ പോകുന്നത് നമ്മുടെ അലോവേര ജെല്ലാണ് ചേർക്കാൻ പോകുന്നത്. അപ്പൊ നമ്മൾ ഫ്രഷ് അലോവേര ഇവിടെ നിപ്പുണ്ട്. അപ്പൊ അതിലും നല്ലത് ഇത് ചേർക്കുന്നതാണ്. അതാകുമ്പോഴത്തേക്ക് നമുക്ക് 2-3 ദിവസം അത് ഇരിക്കത്തില്ല. ഇതാകുമ്പോൾ കടയിൽ നിന്ന് മേടിച്ച ജെല്ലാകുമ്പോഴത്തേക്ക് നമുക്കിത് ഉണ്ടാക്കി വെച്ചാൽ 2-3 ദിവസം ഇരിക്കും. അപ്പൊ 2-3 ദിവസം മാത്രം ഉപയോഗിക്കാനുള്ളത് മാത്രം എടുത്താൽ മതി, അതിൽ കൂടുതൽ എടുക്കേണ്ട ആവശ്യമില്ല. അപ്പം നമ്മളിതാ ഇതിലേക്ക് അലോവേര ജെല്ല് ഇട്ട് കൊടുത്തു. ഇനി നമുക്കിതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിങ്ങനെ ക്രീമായിട്ട് അങ്ങനെ ഇരിക്കത്തില്ല കേട്ടോ, ഇതിങ്ങനെ ഇരിക്കത്തേ ഉള്ളൂ. ഇത് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമ്മുടെ അടുത്ത് സ്പ്രേ ബോട്ടിലില്ലേ, സ്പ്രേ ബോട്ടിൽ കാണിച്ചു തരാവേ. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ആകണം. നന്നായിട്ട് നമ്മൾ മിക്സ് ചെയ്യുക. നാരങ്ങ നീരും നമ്മുടെ അലോവേര ജെല്ലും എല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തു. ഇനി നമുക്ക് ഇത് ഫേസിലേക്ക് തേച്ച് കൊടുക്കാം. നമുക്ക് സ്പ്രേ ബോട്ടിലുണ്ടെങ്കിൽ സ്പ്രേ ബോട്ടിലോട്ട് ഒഴിച്ചിട്ട് നമുക്ക് ഫേസിലേക്ക് ഇങ്ങനെ സ്പ്രേ ചെയ്ത് കൊടുക്കാം. അപ്പം ഞാൻ കാണിച്ചു തരാം അതെങ്ങനെയാണ് ഫേസിൽ എങ്ങനെയാണ് അപ്ലൈ ചെയ്തതെന്ന് കാണിച്ചു കൊടുക്കാം. ഇനി ഇപ്പം സ്പ്രേ ബോട്ടിൽ ഇല്ലെങ്കിലുണ്ടല്ലോ നമ്മുടെ ഫേസിലേക്ക് വെറുതെ തേച്ച് കൊടുത്താലും മതിയാകും. അപ്പം ഇതിവിടെ ഇരിക്കട്ടെ.
നമുക്കിത് ഫേസിലേക്ക് തേച്ച് കൊടുക്കുന്നത് ഞാൻ എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. ഇത് കണ്ടോ, സ്പ്രേ ബോട്ടിലുണ്ട് എൻ്റെ കയ്യിൽ. സ്പ്രേ ബോട്ടിലുണ്ടെങ്കിൽ നമ്മൾ ഈ ബോട്ടിലിനകത്തേക്ക് ഒഴിച്ചിട്ട് നമ്മൾ ഫേസിലേക്ക് തേച്ച് കൊടുത്താൽ മതിയാകും. ഇപ്പം ഞാൻ ഇതിലേക്കൊന്നും ഒഴിക്കുന്നില്ല, നമുക്ക് ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാം. ബാക്കിയുള്ള ഇതിനകത്ത് ഒഴിച്ച് വെച്ചിട്ട് നമ്മൾ പിന്നെ ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെക്കാം. ഇപ്പം നമുക്കിത് ഫേസിലൊന്ന് തേച്ച് കൊടുക്കാം. എങ്ങനെയാണെന്ന് ഞാനൊന്ന് കാണിച്ചു തരാം. അപ്പം ഞാൻ ഫേസൊക്കെ നന്നായിട്ട് സോപ്പൊക്കെ ഇട്ട് കഴുകിയിട്ട് ഇതാ ഇപ്പം ഇങ്ങോട്ട് വന്നതേ ഉള്ളൂ. അപ്പം നമുക്ക് ഏത് പാക്ക് ഇട്ട് കൊടുക്കുമ്പോഴും നമുക്ക് സ്ക്രബ് ചെയ്യുന്നത് നല്ലതാണ്. പക്ഷേ ഞാൻ എപ്പോഴും പറയും, സ്ക്രബ് മാസത്തിൽ ഒറ്റ പ്രാവശ്യം മാത്രമേ ചെയ്യാവുള്ളൂ. അപ്പം അങ്ങനെ ചെയ്യടെ അടുത്തിടയ്ക്കൊക്കെ ചെയ്തവർ ഒരിക്കലും സ്ക്രബ് ചെയ്യാനായിട്ട് പാടില്ല. അപ്പം ഞാൻ ഈ അടുത്തിടെ ചെയ്തിരിക്കുന്നതുകൊണ്ട് ഞാൻ സ്ക്രബ് ചെയ്യില്ല. അപ്പം ഇത് നമുക്ക് നമ്മുടെ ഫേസിലേക്കൊന്ന് തേച്ച് കൊടുക്കാം. നല്ല ഒരു ഫ്രഷ്നെസ് നമുക്ക് ഫീൽ ചെയ്യും കേട്ടോ. നല്ല തണുപ്പല്ലേ ഈ കുക്കുംബർ ജ്യൂസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഫേസിന് നല്ല അടിപൊളി സാധനമാണ്. സ്കിന്നിലെ ഈ കറുത്ത പാടുകളും എല്ലാം നമുക്ക് മാറി നല്ല ബ്രൈറ്റ്നെസ്സും ഒക്കെ കിട്ടും നമ്മുടെ ഫേസിന്. അപ്പം ഇത് ചെയ്തിട്ടില്ലാത്തവർ ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. നമ്മുടെ നല്ല കുളിർമയെന്നൊക്കെ നമ്മൾ പറയത്തില്ലേ, നല്ല കുളിർമയാണ് ഇത് നമ്മളങ്ങോട്ട് ഫേസിലേക്ക് അപ്ലൈ ചെയ്യുമ്പോഴത്തേക്കും. നമ്മുടെ ഫേസ് നല്ല, അതായത് നമ്മളിത് പിന്നെ കുക്കുംബറിന്റെ ജ്യൂസ് നമ്മുടെ ഫേസിൽ തേച്ച് കഴിഞ്ഞിട്ട് നമ്മളൊരു 10-15 മിനിറ്റ് ഇങ്ങനെ ഇരിക്കണം കേട്ടോ. 15 മിനിറ്റിന് ശേഷമേ നമ്മളിത് കഴുകി കളയാവുള്ളൂ. കഴുകി കളഞ്ഞു കഴിയുമ്പോഴത്തേക്കും നമ്മുടെ ഫേസിന്റെ മാറ്റം നമ്മളെ അത്ഭുതപ്പെടുത്തുന്ന മാറ്റമായിരിക്കും കേട്ടോ സത്യത്തിൽ. ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് നമ്മൾ ചെയ്തു കൊടുക്കണം കേട്ടോ. നമ്മളിങ്ങനെയൊക്കെ ഇടയ്ക്കിടയ്ക്ക് ചെയ്തു കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ മുഖത്തുണ്ടാകുന്ന കറുത്ത കറുത്ത കുത്തുകളും കരിവാളിപ്പും ഒക്കെ മാറാനൊക്കെ ഒരുപാട് നല്ലതാണ്. അപ്പം ഒന്നും ചെയ്യാതിരിക്കുന്ന ഫേസ് നമുക്ക് കാണുമ്പോൾ അറിയാം. അപ്പം അതായത് നമുക്കൊരു 35-40 വയസ്സൊക്കെ ആകുമ്പോഴത്തേക്ക് നമ്മുടെ സ്കിന്നിന് ഒരുപാട് മാറ്റങ്ങളുണ്ടാകും അല്ലേ? അപ്പം അതൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ പറഞ്ഞത്. അപ്പം നമ്മുടെ കുക്കുംബർ ജ്യൂസ് ഫുള്ള് നമ്മൾ തേച്ച് കഴിഞ്ഞു. ഫുള്ള് തേച്ചില്ല കേട്ടോ, കുറച്ച് മിച്ചമുണ്ട്. ഇതിപ്പം ഞാനെടുത്ത് ഫ്രിഡ്ജിലേക്ക് വെക്കും. ഇതിപ്പം നിങ്ങൾക്ക് ഇങ്ങനെ തേക്കാൻ മടിയാണെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ, ദാ ഈ കുപ്പിയിലേക്ക് ഒഴിക്കുക. ഇതൊക്കെ കഴുകി വെച്ചിരിക്കുന്ന കുപ്പിയാട്ടോ. കുപ്പിയിലേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ആ ദേ ആ പിടിച്ചു തരാം. ചേട്ടൻ കണ്ട, ദേ ഇങ്ങനെ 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 ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ കണ്ട ഇത് എളുപ്പമാണ്. അപ്പം നമ്മൾ കയ്യിലെടുക്കണ്ട. എന്നിട്ട് ഇങ്ങനെ നമ്മുടെ ഫേസ് നന്നായിട്ട് ഇങ്ങനെ മസാജ് ചെയ്ത് കൊടുത്താൽ മതി. കണ്ടോ? ഇനി ഒരു 15 മിനിറ്റിന് ശേഷം ഞാൻ കഴുകി കളഞ്ഞിട്ട് വരാം. കണ്ടാ, ഇത് ഈ മിച്ചമുള്ളത് ഞാൻ ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെക്കും. നാളെ നമുക്കിത് എടുക്കാമല്ലോ, അതിന് വേണ്ടിയിട്ടാണ്. നമ്മൾ ദിവസവും ഇത് ചെയ്യാം. ദിവസവും ഇത് നമ്മുടെ ഫേസിൽ ചെയ്യാം. വൈകുന്നേരം ചെയ്താൽ മതി കേട്ടോ. നമ്മൾ കിടക്കാൻ പോകുന്നതിന് മുന്നേ ചെയ്യുന്നതാണ് ഒരുപാട് നല്ലത്. കാരണം പകൽ നമ്മൾ ഇത് ചെയ്ത് കഴിഞ്ഞാൽ ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ വെയിലത്തോട്ട് പോകും. അതൊരിക്കലും ആവരുത്. അപ്പം ഇത് രാത്രിയിൽ നമ്മൾ കിടക്കുന്നതിന് മുന്നേ ഇത് ചെയ്തിട്ട് കിടക്കുക, നല്ല സൂപ്പറാണ്. അപ്പം ഇത് കഴുകി കളയാനൊന്നും നിൽക്കണ്ട. പിന്നെ നേരം വെളുത്തതിന് ശേഷം മാത്രം കഴുകി കളഞ്ഞാൽ മതി. ഇപ്പം 15 മിനിറ്റിന് ശേഷം ഇത് ഞാൻ മാറ്റം ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പൊ ഇതുണ്ടോ, മുഖമൊക്കെ നന്നായിട്ട് കഴുകി. അപ്പൊ ദേ നല്ല നല്ല ബ്രൈറ്റ്നെസ്സും എന്താ പറയുന്നത് നല്ല ഗ്ലോയും ഒക്കെ തോന്നുന്നില്ലേ നിങ്ങൾക്ക്? കണ്ടോ? അതായത് ഒറ്റ സ്റ്റെപ്പ് മാത്രമേ ഉള്ളൂ. ആർക്കും എപ്പോഴും ചെയ്യാവുന്ന ഒരു പായ്ക്കാണിത്. നമ്മൾ എവിടെയെങ്കിലും പോകുമ്പോഴാണെങ്കിലും പെട്ടെന്ന് തന്നെ നമുക്ക് ഇച്ചിരി കുക്കമ്പറിന്റെ ജ്യൂസ് എടുത്തിട്ട് ഫേസിലേക്ക് ഞാൻ പറഞ്ഞ അലോവേര ജെല്ലും നാരങ്ങ നീരും കൂടെ ഒഴിച്ചിട്ട് പെട്ടെന്ന് ചെയ്തിട്ട് ഒരൊറ്റ പോക്കല്ലേ. നമ്മൾ ഏത് ബ്യൂട്ടി പാർലറിൽ ആണ് പോയത് എന്ന് ചോദിച്ചു പോകും നമ്മുടെ ഫേസ് കണ്ടു കഴിഞ്ഞാൽ. കണ്ടോ, എന്റെ ഫേസ് കണ്ടോ, നല്ല മാറ്റമില്ല. ഞാൻ ചുമ്മാ പറയുന്നതല്ല, നിങ്ങൾ ചെയ്ത് നോക്ക്. നിങ്ങൾ ചെയ്ത് നോക്കിയിട്ട് എനിക്ക് കമന്റ് ഇടുക. അപ്പം നിങ്ങൾക്ക് മനസ്സിലാവുമോ, അയ്യോ ഈ അജിത ചേച്ചി പറയുന്ന കാര്യം കറക്റ്റാന്ന് മനസ്സിലാകും. നമ്മൾ വെറുതെ കാര്യങ്ങളൊന്നും എൻ്റെ ചാനലിൽ ഞാൻ പറയാറില്ല. എല്ലാം ചെയ്ത് നോക്കിയിട്ട് റിസൾട്ട് കിട്ടുന്ന കാര്യങ്ങൾ മാത്രമേ എൻ്റെ കൂട്ടുകാരുമായിട്ട് ഞാൻ ഷെയർ ചെയ്യാറുള്ളൂ. അപ്പം ഇതെല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. നന്നായിട്ടിരിക്കുന്നില്ലേ ഫേസ്, അതാ ഞാൻ പറഞ്ഞത്. അപ്പൊ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ പുതുതായി കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പൊ നമുക്ക് നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും ബൈ.